നമുക്കിന്ന് വന്നിരിക്കുന്ന പച്ചക്കറി തൈകളിലെ ആദ്യത്തെ ഐറ്റം സിറാമുളകാണ്. സിറാമുളക് ദേ കാണുന്ന ഐറ്റമാണ്. നീളമുള്ള കറിമുളകാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ആയിരിക്കും സിറാമുളക്. അത്യാവശ്യം നല്ല എരിവുള്ള കറിമുളകാണ്. പിന്നെ നമുക്ക് ചെണ്ടുമല്ലി മഞ്ഞയും ഓറഞ്ചും തൈകളുണ്ട്. അത്യാവശ്യം വലിയ തൈകളാണ്. അതുപോലെ സാഹിബ വെണ്ടയുടെ തൈകളുണ്ട്. നല്ലതുപോലെ ബ്രാഞ്ചസ് ഉള്ള വെണ്ടയാണ്. ഇത് കോടാലി മുളകിൻ്റെ തൈകളാണ്. കോടാലി മുളക് നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഇത് ബേബി പടവലത്തിൻ്റെ തൈകളാണ്. മായപ്പാവലിൻ്റെ തൈകളാണ്. നീളമുള്ള അത്യാവശ്യം വലുപ്പമുള്ള പാവയ്ക്കയാണ്. ഇത് കുമ്പളത്തിൻ്റെ തൈകളാണ്. ഇത് ചുരക്കയുടെ തൈകളാണ്, നീളൻ ചുരക്ക. ഇത് പീച്ചിലിൻ്റെ തൈകളാണ്. അതുപോലെ കുറ്റിപ്പയറിൻ്റെ നല്ല തൈകൾ വന്നിട്ടുണ്ട്. ഇത് സിറാമുളക് തന്നെയാണ്, നേരത്തെ കണ്ട നീളൻ കറിമുളക് തന്നെയാണ്. ഇത് ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളാണ്. അപ്പോൾ ഇത്രയാണ് പച്ചക്കറി തൈകളിൽ നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ജമന്തി പൂവിട്ടത് ചട്ടിയിൽ, ചെറിയ ചട്ടിയിൽ പല നിറത്തിലും ഉള്ള പൂക്കളുള്ള ചെടികൾ വന്നിട്ടുണ്ട്. ഇത് ജമന്തി തന്നെ കുറച്ചും കൂടി വലിയ ചട്ടിയിൽ നിറയെ പൂക്കളായിട്ടുള്ള ചട്ടിയാണ്. പിന്നെ നമുക്ക് റോസ് ചട്ടിയിൽ കുറച്ച് തൈകളുണ്ട്. ഇത് റെയിൻ ലില്ലി തൈകളാണ്. അതുപോലെ നമുക്ക് മുളക് കായ്ച്ചത്, ഇത് ഗുണ്ടുമുളകാണ്. ഗുണ്ടുമുളക് ചട്ടിയിൽ കായ്ച്ചതാണ്. ഇത് ബജി മുളകാണ്. ഇത് തൊണ്ടൻ മുളകാണ്. ഇത് ബജി മുളക്. ആ ഇത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം മുളക് അങ്ങ് ആകുന്നേ ഉള്ളൂ, പൂവായിട്ടുണ്ട്. ഇത് ഭാസ്കര മുളകാണ്. ഹൈബ്രിഡ് കാന്താരിയാണ്. ഇത് തൊണ്ടൻ മുളക്. അപ്പോൾ ഇത്രയും മുളകുകൾ കവറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി പത്തിഞ്ചിൻ്റെ പോട്ടിൽ നല്ലതുപോലെ മുളകൾ പൊട്ടിയ ഇഞ്ചി ഉണ്ട്. നമുക്ക് ഇഞ്ചി ഇത് കൂടാണ്ട് കവറിൽ വെച്ച തൈകളും ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. നമുക്കിപ്പോൾ ചട്ടിയിൽ വെച്ചതുണ്ട്. ഇത് മുരിങ്ങയുടെ കവറിൽ വെച്ച തൈകളാണ്. ഇതാ ഇതാണ് ഇഞ്ചി കവറിൽ വെച്ചത്. ഇതിനിപ്പോൾ ഒത്തിരി ആവശ്യക്കാരിപ്പോൾ ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് പോകുന്നുണ്ട്. പിന്നെ ഇത് പുതിന ചട്ടിയിൽ വെച്ചതാണ്. അതുപോലെ തന്നെ റോസ്മേരി ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നതാണ്.
ഇത് ചെമ്പരത്തി ചട്ടിയിൽ നിൽക്കുന്നതാണ്. ഇത് മധുരക്കാമിനി ചട്ടിയിൽ. ഇത് ഗോൾഡൻ സൈപ്രസ് പത്തിഞ്ചിൻ്റെ പോട്ടിലാണ്. ഇത് ചൈന ഡോള്, ചൈന ഡോള് ഇത് എട്ടിഞ്ചിൻ്റെ പോട്ടിലാണ്. പിന്നെ ഇത് എലഗൻസ് പാമാണ്, എട്ടിഞ്ചിൻ്റെ പോട്ടിലാണ്. ഇത് വെറിഗേറ്റഡ് ആയിട്ടുള്ള റബ്ബർ പ്ലാന്റാണ്, എട്ടിഞ്ചിൻ്റെ പോട്ടിലാണ്. ഇത് ലക്കി ബാമ്പു, ലക്കി ബാമ്പു രണ്ട് തട്ടും മൂന്ന് തട്ടും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കണം, വെള്ളം ഒഴിച്ച് ഇനി. ഇത് സ്ട്രോബെറി കവറിൽ വെച്ച തൈകളാണ്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് ചകിരിച്ചോറ് വലിയ ചാക്കിൽ നിറച്ചത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.